തെക്കൻ തിരുവിതാംകൂറിലെ അതിപ്രസിദ്ധ ക്ഷേത്രമായ പാറശാല കുന്നത്തുകാൽ ചിമ്മണ്ടി നീലകേശി ക്ഷേത്രത്തിലെ അമ്മയിറക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. നാറാണിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ശിങ്കാരിമേളം, രഥങ്ങൾ, പറവക്കാവടി, വേൽക്കാവടി തുടങ്ങി വിവിധ സാംസ്കാരിക സമിതികളുടെ ഫ്ലോട്ടുകൾ, തെയ്യം എന്നിവയും ഘോഷയാത്രയിൽ അണിനിരന്നു. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ, കെട്ടുവിളക്കുകൾ എന്നിവയും സംഘടിപ്പിച്ചു. ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നപ്പോൾ അഗ്നിക്കാവടി, മഞ്ഞൾ നീരാട്ട് എന്നിവയും ഇതോടൊപ്പം സംഗമിച്ചു. ഈ വർഷം ആനയെ ഒഴിവാക്കി രഥത്തിലാണ് ദേവിയെ എഴുന്നള്ളിച്ചത്. കുന്നത്തുകാൽ പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവമായ ചിമ്മണ്ടി അമ്മയിറക്ക് മഹോത്സവം 10 ദിവസം ദേവിയെ പച്ചപ്പന്തലിട്ട് വയലിൽ കുടിയിരുത്തിയാണ് ഉത്സവം ആരംഭിച്ചത്. തലസ്ഥാന വാർത്തകൾക്ക് വേണ്ടി വിനോദ് GS, Neyyattinkara. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് റേപ്പിനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.